ഹായ് ഡിയേഴ്സ്, Changayi vlogsിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിടുന്ന എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനിന്നൊരു ആലു ഒനിയൻ പൊറോട്ട റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും എളുപ്പമാണല്ലേ, പക്ഷേ ചേർത്ത് നിർത്താൻ അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. കാരണം അത് നമ്മളെ മനസ്സിലാക്കിയവർക്ക് മാത്രമേ അത് ചേർത്ത് നിർത്താൻ കഴിയുള്ളൂ. കുറ്റപ്പെടുത്തി കണ്ണ് നിറയ്ക്കുന്നതല്ല സ്നേഹം, കൂടെ നിർത്തി കണ്ണ് തുടയ്ക്കുന്നതാണല്ലേ. അപ്പോൾ എൻ്റെ കണ്ണ് തുടയ്ക്കാൻ നിങ്ങളുണ്ടാവില്ലേ കൂടെ? അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാൻ രണ്ട് ബൗൾ മൈദപ്പൊടി എടുത്തു. അതുപോണക്ക് തന്നെ ഒരു ഉരുളൻകിഴങ്ങ് നല്ല പോണക്കൊന്ന് വേവിച്ചതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതും കൂടി ഞാൻ ആ മാവിലിട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് മൂന്നല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂണ് നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിനുശേഷം ഒരു ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ ഒരു വലിയ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോണക്കൊന്ന് ഇളക്കിയെടുക്കണം. കട്ടയൊന്നും പാടില്ല കേട്ടോ. നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിനായിരിക്കണം ഈ ഒരു ദോശയ്ക്കുള്ള മാവും തയ്യാറാക്കേണ്ടത്. ഇനി ഒരു പാൻ നല്ല പോണക്കൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് അല്പം നെയ്യും കൂടെ ഒന്ന് തടവി കൊടുത്ത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ എൻ്റെ ആലു ഒനിയൻ പൊറോട്ട ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് എളുപ്പമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കണ്ട. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ടാറ്റാ.